ഇവിടെ ആരും ഇല്ലേ? താത്ത, ഏയ് താത്ത. ആ പിന്നെ ഗ്യാസ് വന്നിക്കണ്. അയ്യോ അത് ഞാനല്ല, എന്റെ മോനാ. മിഞ്ഞാത്ത ചക്കപ്പുഴുക്കിന്റെയാണ്. അതല്ലേ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടില്ലേ? ഇതാ ഗ്യാസ്. ഏ ആ അതെ, നിങ്ങൾ തരുന്ന ഗ്യാസേ തീരെ പോരാ, തീരെ ഈട് നിക്കണില്ല. കുറച്ച് കൂടുതൽ നേരം ഈട് നിൽക്കാൻ വല്ല മാർഗമുണ്ടോ? അതിനൊരു മാർഗമുണ്ട്. നിങ്ങൾ കത്തിക്കാതിരുന്നാ പോരെ? അല്ല, കത്തിക്കാതെ പ്രതിഷ്ഠ ചെയ്ത് വെക്കാനാണോ നിങ്ങൾ ഗ്യാസ് ഇറക്കണത്? ആ അപ്പൊ ഉപയോഗിക്കണതനുസരിച്ച് ഗ്യാസ് തീരും, അത് ഞങ്ങളെ കുറ്റല്ല. എന്നാ ശരി താത്ത. അല്ല ഇങ്ങനെ പോവല്ലേ, ഈ ഗ്യാസ് എടുത്തൊന്ന് ഉള്ളിൽ വെക്ക്.
അതിനുള്ള നേരം നമുക്കില്ല താത്ത.
ആ പുതിയ പയ്യനല്ലേ, പഴയ പയ്യൻ ഗ്യാസ് എടുത്ത് വീട്ടിന്റെ ഉള്ളിൽ വെച്ച് ഫിറ്റ് ചെയ്തിട്ടാ പോവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഓൻ സ്ഥലം മാറി പോയത്. വീട്ടിലും പോയിട്ട് ഗ്യാസ് ഇറക്കി വെക്കാൻ നിന്നാ അതിനെ നേരം ഉണ്ടാവുള്ളൂ താത്ത. അറ്റ്ലീസ്റ്റ് ഒന്ന് എടുത്ത് അടുക്കളയിൽ വെച്ച് കാട്ടു മോനെ. പൊന്നാര താത്ത, നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, തീരെ സമയമില്ലാത്തോണ്ടാ. അല്ല നിങ്ങളെ മോനെ ലാത്തുണ്ട് എന്ന് പറഞ്ഞത് മോനെ കൊണ്ട് എടുത്ത് വെപ്പിച്ചൂടെ? അല്ലോ ഓനെ ഓൻ ഇമ്മാതിരി പണികളൊന്നും ചെയ്യൂല, ഓൻ ജിമ്മനാണ്. ആ എന്നിട്ടാ ജിമ്മനാണെങ്കിൽ ഒന്നും കൂടി എളുപ്പല്ലേ, ഓനക്ക് വളരെ സിമ്പിൾ ആയിട്ട് എടുത്ത് വെക്കാലോ. അതോ അനങ്ങാത്തടിയായിട്ട് വീട്ടിലിരിക്കുകയാണോ? ഏയ് അവൻ നൂറ് ശതമാനം ജിമ്മനാണ്. സംശയം ഉണ്ടെങ്കിൽ വിളിക്കണോ മോനെ? ജിംസാ, ജിംസൺ എന്നാണോ പേര്? അത് ജിംസൺ എന്നല്ല പേര്, അവൻ ജിമ്മിന് പോകുന്ന സൺ, ജിംസൺ. എന്തമ്മാ ഞങ്ങൾ വിളിച്ചോ? അല്ല താത്ത, ഇതെന്താ എന്റെ കൈ ഇങ്ങനെ? ആരെങ്കിലും കൈ പിടിച്ച് ഒടിച്ചോ? എടോ മസിൽസ് ആടോ. അല്ല ഇയാളെ എവിടെ ജിമ്മിന് പോണത്? എന്തിനാണാവോ? ഇതേപോലെ മസിൽസ് ഉണ്ടാക്കാനാണാവോ? ഏ അല്ലല്ല, വഴി തെറ്റിയാണെങ്കിലും ആ വഴിക്ക് പോവാതിരിക്കാനാ. ഇമ്മ ഇത് നോക്ക്. അത് സാരാക്കണ്ടടാ, അസൂയാണ്. അല്ല മോനെ, എത്ര കാലമായിട്ട് ഇയാള് ജിമ്മിന് പോകുന്നുണ്ട്? രണ്ടു വർഷോ? രണ്ട് മണിക്കൂർ, അരമണിക്കൂറായിട്ടുള്ള വീട്ടിലെത്തിയിട്ട്. മോനെ ആ ഗ്യാസും കുറ്റി എടുത്തൊന്ന് അപ്പുറത്ത് കൊണ്ടുവച്ചാ. ഏ ഗ്യാസ് കൊണ്ടുവെക്കാനാ ഞാനോ? എന്നെ കൊണ്ടൊന്നും പറ്റൂല. നാണം കെടുത്തലടാ, നീ ഭയങ്കര ജിമ്മനാണെന്ന് ഞാൻ ഓനോട് അടിച്ചു വിട്ടതാ. പൊന്നോരമ്മ, അതിന് ജിമ്മിലൊന്നും ഗ്യാസ് കുറ്റി പൊക്കാനുള്ളൊന്നും പഠിപ്പിക്കണില്ലാന്ന്. ഗ്യാസ് കുറ്റി പൊക്കാൻ വല്ല ജിമ്മിന് പോകണമെന്നൊന്നുമില്ല, അതിന് നല്ല കായിക ശക്തി ഉണ്ടായാൽ മതി. നാണം കെടുത്തി. ഇപ്പൊ ഗ്യാസ് കുറ്റി പൊക്കിയിട്ട് ഇവിടെ വീട്ടിൽ കൊടുന്ന് വെച്ചാ പോരെ, അത്രയുള്ള പ്രശ്നം. ആ നോക്കിക്കടാ, ഇപ്പൊ എന്റെ മോനെ ഗ്യാസ് എടുത്തിട്ട് എയറിൽ തൂക്കി എറിയും, നോക്കിക്കോ. ഇതൊക്കെ എന്ത്? ഇത്തരം സന്ദർഭങ്ങളിൽ ശക്തിയേക്കാൾ ഉപരി ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്. എന്റെ മോന് ശക്തിയേക്കാൾ ഏറെ ബുദ്ധിയാണുള്ളത്. ഈ ഗ്യാസ് ഇവിടുന്ന് വളരെ നിസ്സാരമായിട്ട് ഓൻ അവിടെ മാറ്റണത് നോക്കിക്കോ. ഉമ്മാക്ക് ഗ്യാസ് ഇവിടുന്ന് മാറ്റേണ്ട പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ നിന്റെ ഗ്യാസ് ഞങ്ങൾക്ക് വേണ്ട, എടുത്തുകൊണ്ട് പോയിക്കോ. ഓക്കെ, ഞാൻ എടുത്തു കൊണ്ടുപോയിക്കോളാം. വല്ലാത്തൊരു കായികക്ഷമത തന്നെ കേട്ടോ.
പെട്ടെന്ന് തീ കത്തിക്കാൻ നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വരും.
ഇതാ ഇപ്പൊ തീ കത്തും. വല്ലാത്തൊരു കഷ്ടം, ഇത്രയും ബുദ്ധി എടുക്കണ്ടായിരുന്നു.